ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ.
ഗരുഡൻ്റെ ഈ അഹങ്കാരം നിറഞ്ഞ സംഭാഷണമെല്ലാം ഭഗവാൻ അറിയുന്നുണ്ടായിരുന്നു. ഗരുഡനിൽ വളർന്നു വരുന്ന അഹങ്കാരം മുളയിലെ നുള്ളണമെന്ന് ഭഗവാൻ തീരുമാനിച്ചു. അക്കാലത്ത് ദേവലോകത്ത് ഒരു ഗംഭീര നൃത്തോത്സവം നടക്കുന്നുണ്ടായിരുന്നു. നൃത്തോത്സവം കാണാൻ ദേവേന്ദ്രൻ പത്നി സമേതം അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. വിശിഷ്ടാതിഥികളായി ദേവഗുരു ബൃഹസ്പതിയും ഗരുഡനും അവരവരുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടരായി. കൂടാതെ മറ്റെല്ലാ ദേവന്മാരും ദേവതകളും അവിടെ സന്നിഹിതരായിരുന്നു. നൃത്തം തുടങ്ങുന്നതിന് കുറച്ചു മുൻപേ ദേവർഷി നാരദരും അവിടെ എത്തിച്ചേർന്നു. ശ്രീ നാരദ മഹർഷിയെ കണ്ടപ്പോൾ എല്ലാവരും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്നും എഴുന്നേറ്റ് ബഹുമാനപൂർവം ഉപചാരമർപ്പിച്ചു. എന്നാൽ ഗരുഡൻ മാത്രം എഴുന്നേറ്റില്ല. മാത്രമല്ല, മഹർഷിയോട് അല്പം പോലും ബഹുമാനം പ്രകടിപ്പിച്ചുമില്ല. ഇതുകണ്ട് ഗരുഡൻ്റെ അടുത്തിരുന്ന ഒരു ദേവൻ ഗരുഡനോട് പറഞ്ഞു, താങ്കൾ ചെയ്തത് ഒട്ടും ശരിയായില്ല. താങ്കൾ എഴുന്നേറ്റ് നാരദ മഹർഷിയെ വന്ദിക്കണമായിരുന്നു. ഗരുഡൻ മറുപടി പറഞ്ഞു, ആ ഏഷണിക്കാരനായ മഹർഷിയെ ഞാൻ വന്ദിക്കില്ല. നിങ്ങൾ അദ്ദേഹത്തെ ബഹുമാനിച്ചോളൂ, പക്ഷേ ഞാൻ ബഹുമാനിക്കില്ല. ഈ വർത്തമാനം നാരദ മഹർഷിയും കേട്ടു. അദ്ദേഹത്തിന് വളരെ ദുഃഖമുണ്ടായി. കേവലം ഒരു പക്ഷിയാൽ താൻ അപമാനിക്കപ്പെട്ടു എന്ന തോന്നൽ മഹർഷിക്കുണ്ടായി. മഹർഷി ഗരുഡനുമായി ഒന്നും സംസാരിച്ചില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നാരദ മഹർഷി ദ്വാരകയിൽ എത്തി.
ഭഗവാൻ ശ്രീകൃഷ്ണൻ മഹർഷിയെ ബഹുമാനപൂർവ്വം സ്വീകരിച്ച് ഉചിതമായ സിംഹാസനത്തിൽ ഉപവിഷ്ടനാക്കി. കുശലാന്വേഷണത്തിന് ശേഷം മഹർഷിയോട് ഭഗവാൻ ചോദിച്ചു, ദേവലോകത്ത് ഗംഭീരമായ നൃത്തോത്സവം നടന്നു എന്ന് കേട്ടല്ലോ, അങ്ങ് അവിടെ പോയിരുന്നില്ലേ? മഹർഷി മറുപടി പറഞ്ഞു, മാധവ, ഞാനവിടെ പോയിരുന്നു. ഉത്സവമെല്ലാം ഭംഗിയായി നടന്നു. പക്ഷേ അങ്ങയുടെ വാഹനമായ ഗരുഡനിൽ നിന്നും എനിക്ക് അപമാനമേൽക്കേണ്ടി വന്നു. ഈ സംഭവം എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, ഗരുഡൻ അങ്ങയോട് എന്തു ചെയ്തു? അന്ന് അവിടെ നടന്ന സംഭവമെല്ലാം മഹർഷി ഭഗവാനോട് വിശദീകരിച്ചു. ഇത് കേട്ട് കേശവൻ അല്പസമയം മൗനം പൂണ്ടു. അതിനുശേഷം മഹർഷിയോട് പറഞ്ഞു, താങ്കൾ ഒട്ടും വിഷമിക്കേണ്ട. ഗരുഡൻ്റെ അഹങ്കാരം ഞാൻ ഉടൻ തന്നെ ഇല്ലാതാക്കും. താങ്കൾ തന്നെ സത്യഭാമയുടെ കൊട്ടാരത്തിൽ പോയി ഭാമയെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരണം. ഇത് കേട്ടപ്പോൾ മഹർഷിക്ക് അത്ഭുതമാണ് തോന്നിയത്. ഗരുഡൻ്റെ അഹങ്കാരം ഇല്ലാതാക്കാൻ സത്യഭാമയെ വിളിച്ചു കൊണ്ടുവരുവാൻ ഭഗവാൻ തന്നോട് തന്നെ പറയുന്നു. മഹർഷി മനസ്സിൽ വിചാരിച്ചു, മാധവൻ്റെ പദ്ധതികൾ ആർക്കും അറിയാൻ പറ്റുകയില്ലല്ലോ. ഏതായാലും മഹർഷി ഭാമാദേവിയുടെ കൊട്ടാരത്തിൽ പോയി. അവിടെ എത്തിയപ്പോൾ ദേവിയുടെ തോഴിമാർ മഹർഷിയെ ബഹുമാനപൂർവ്വം സ്വീകരിച്ച് അദ്ദേഹം അവിടേക്ക് എഴുന്നള്ളുവാനുണ്ടായ കാരണം തിരക്കി. എനിക്ക് നിങ്ങളുടെ സത്യഭാമാദേവിയെ ഒന്ന് കാണണം. തോഴിമാർ പറഞ്ഞു, ഞങ്ങൾ തമ്പുരാട്ടിയെ ഉടൻ തന്നെ വിളിച്ചു കൊണ്ടുവരാം. മഹർഷി പറഞ്ഞു, വേണ്ട, ഞാൻ തന്നെ പോയി വിളിച്ചുകൊള്ളാം. നിങ്ങൾ ദേവിയുടെ അന്തഃപുരത്തിലേക്കുള്ള വഴി കാണിച്ചു തന്നാൽ മതി. തോഴിമാർ മഹർഷിയെ ദേവിയുടെ അന്തഃപുരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവിയെ കാണിച്ചു കൊടുത്തു. ദേവർഷി വിളിച്ചു, ഭാമേ, ദേവി ഉടൻ തന്നെ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ എൻ്റെ കൂടെ വരണം. ദേവിയെ ഭഗവാന്റെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സത്യഭാമ ഒരു വലിയ കണ്ണാടിയുടെ മുന്നിൽ നിന്നും തൻ്റെ സൗന്ദര്യം സ്വയം ആസ്വദിക്കുകയായിരുന്നു. കൂടാതെ ആഭരണങ്ങൾ അണിയുകയും സുഗന്ധദ്രവ്യങ്ങൾ പൂശുകയുമായിരുന്നു. ദേവർഷി എത്ര വിളിച്ചിട്ടും ഭാമ ഇത് കേട്ടതായി ഭാവിച്ചില്ല. പല പ്രാവശ്യം മഹർഷി ഉച്ചത്തിൽ വിളിച്ചിട്ടും ഭാമ തിരിഞ്ഞു നോക്കിയില്ല. ദേവർഷി നിരാശനായി ഭഗവാന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തി ഭഗവാനോട് നടന്ന സംഭവങ്ങൾ ധരിപ്പിച്ചു. മാധവ, ഇത് കുറേ കടന്ന കൈയായിപ്പോയി. ഒന്നുമില്ലെങ്കിലും ഞാനൊരു മുനിയല്ലേ. മാധവൻ എല്ലാം ചിരിച്ചുകൊണ്ട് കേട്ടു. സാരമില്ല ദേവർഷേ, ഭാമയുടെ അഹങ്കാരവും ഗരുഡൻ്റെ അഹങ്കാരവും ഇല്ലാതാക്കാം. അങ്ങ് ഉടൻ തന്നെ കദളീവനത്തിലേക്ക് പോകണം. അവിടെ ശ്രീരാമഭക്തനായ Hanuman രാമനാമം ജപിച്ചുകൊണ്ട് തപസ് ചെയ്യുന്നുണ്ട്. അങ്ങ് തന്നെ പോയി അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണം. ശ്രീകൃഷ്ണൻ പറഞ്ഞ ഉടനെ തന്നെ മഹർഷി കദളീവനത്തിലേക്ക് യാത്രയായി. പോകുമ്പോൾ മഹർഷി ചിന്തിച്ചു, ഗരുഡൻ്റെ അവഗണന പറഞ്ഞപ്പോൾ മാധവൻ സത്യഭാമയെ കൂട്ടിക്കൊണ്ടുപോരാൻ പറഞ്ഞു. ഇപ്പോൾ സത്യഭാമയുടെ ധിക്കാരം അറിയിച്ചപ്പോൾ Hanuman എ കൂട്ടിക്കൊണ്ടുപോകാൻ പറയുന്നു. കേശവൻ്റെ മനസ്സിലുള്ളതെന്തെന്ന് ആർക്കറിയാം? ഇനി Hanuman എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ താൻ നേരെ ബ്രഹ്മലോകത്തേക്ക് പോകും, ദ്വാരകയിലേക്ക് മടങ്ങില്ല. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നാരദൻ കദളീവനത്തിലെത്തി. കദളീവനം കണ്ടപ്പോൾ മഹർഷിക്ക് എന്തെന്നില്ലാത്ത ആശ്ചര്യമുണ്ടായി. ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലം ഭൂമിയിൽ വേറെ വേറെ ഉണ്ടോ എന്ന് അദ്ദേഹം സംശയിച്ചു. നിറയെ വിവിധ തരം പൂക്കളും പൂമ്പാറ്റകളും പക്ഷികളും വള്ളിക്കുടിലുകളും പഴങ്ങളും കായ്കനികളുമുള്ള വൃക്ഷങ്ങളും സ്ഫടികം പോലെ തെളിഞ്ഞ വെള്ളം ഒഴുകുന്ന പുഴകളും നദികളും കാട്ടാറുകളും ഇടവിടാതെ മന്ദമാരുതൻ എല്ലാവരെയും ആശ്ലേഷിച്ച് കടന്നുപോകുന്നു. ആ വനമധ്യത്തിൽ ഒരു അരയാലിൻ്റെ ചുവട്ടിൽ ഒരു വൃദ്ധ വാനരൻ മേലാസകലം ഭസ്മം പൂശി കണ്ണടച്ച് രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത് മഹർഷി കണ്ടു.
അത് സാക്ഷാൽ രാമഭക്തനായ Hanuman ആണെന്ന് മഹർഷി തിരിച്ചറിഞ്ഞു. മഹർഷി Hanuman ന്റെ അരികത്ത് പോയി വിളിച്ചു, ഹേ വായുനന്ദന, താങ്കൾ ഉടൻ തന്നെ എൻ്റെ കൂടെ വരണം. ദ്വാരകാധിപതിയായ ഭഗവാൻ ശ്രീകൃഷ്ണൻ താങ്കളെ കൂട്ടിക്കൊണ്ടുപോകുവാൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് താങ്കൾ ഉടൻ തന്നെ ദ്വാരകയിലേക്ക് വരണം. 2-3 പ്രാവശ്യം മഹർഷി ഇതാവർത്തിച്ചപ്പോൾ കണ്ണടച്ച് ജപിക്കുന്ന Hanuman ന് കോപം വരികയും ഉടൻ ഗർജിക്കുകയും ചെയ്തു. നീ ആര്? എനിക്ക് നിന്റെ ദ്വാരകയിലെ കൃഷ്ണനെയൊന്നും അറിയില്ല. എനിക്ക് എൻ്റെ സ്വാമിയായ ശ്രീരാമനെ മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ നിന്നും പോകൂ. രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ തപസ്സിന് ഭംഗം ഉണ്ടാക്കരുത്. Hanuman കണ്ണു തുറക്കാതെ തന്നെയാണ് ഇത്രയും പറഞ്ഞത്. നാരദ മഹർഷി വീണ്ടും നിരാശനായി. പക്ഷേ തൻ്റെ വീണയിൽ അദ്ദേഹം രാമനാമം ആലപിക്കാൻ തുടങ്ങി. മനോഹരമായ രാമനാമം വിപഞ്ചികയിൽ കൂടി ഒഴുകി വന്നപ്പോൾ Hanuman മഹർഷിയുടെ അടുത്തെത്തി. അപ്പോൾ മഹർഷിക്ക് ഒരു യുക്തി തോന്നി. രാമനാമം ജപിച്ചുകൊണ്ട് എവിടെ പോയാലും ഈ Hanuman തൻ്റെ കൂടെ വരുമെന്ന്. മഹർഷി രാമനാമം ആലപിച്ചുകൊണ്ട് മേഘങ്ങൾക്കിടയിൽ കൂടി ദ്വാരകയെ ലക്ഷ്യമാക്കി പ്രയാണം ചെയ്തു.